ഇപ്പോൾ നമ്മളുടെ അവസ്ഥ മാത്രമല്ല കേട്ടോ, മഴക്കാലമായതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു ഫുള്ള് വണ്ടികളും ഒതുക്കിയിട്ടേക്ക്. നമ്മുടെ വണ്ടിയുടെ പായ തന്നെ ചെരിച്ച് വലിച്ച് അതിൻ്റെ മുകളിലേക്ക് കെട്ടി. വണ്ടി മേടിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു കെട്ട്. അങ്ങനെ നമ്മുടെ ഫുള്ള് ലോഡും കയറ്റി. ആദ്യമായിട്ടാണ് ഇത്രയധികം കയറ് ഉപയോഗിക്കേണ്ടി വന്നേക്കണേ. വരുന്നത് ആടി ആടി ആടിയാ. Good morning guys, Travel Brosന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിൽക്കുന്നത് തൃശ്ശൂർ ഒല്ലൂർ വേബ്രിഡ്ജിൻ്റെ അവിടെയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, നമ്മൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടി കൊണ്ടുവന്ന് നേരെ വേബ്രിഡ്ജിലിട്ടു. അതിന് ശേഷം ഇനി അടുത്ത ഓട്ടം കിട്ടുമ്പോൾ എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പോവാം എന്നുള്ളത് പറഞ്ഞിട്ടായിരുന്നു കൊണ്ടുവിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഒരു ഓട്ടമായിട്ടുണ്ട്. ഓട്ടം ഇപ്പോൾ നമുക്ക് പറഞ്ഞിട്ടുള്ളത് പെരുന്തുറയ്ക്കാണ് കേട്ടോ. പെരുന്തുറയ്ക്കാണ് ഓട്ടം പറഞ്ഞിട്ടുള്ളത്. കാലിത്തീറ്റയാണ് ഓട്ടം. മണ്ണുത്തിന്നാണ് നമ്മൾ കയറ്റി പോണത്. അപ്പോൾ ഡ്രൈവർ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ അത്യാവശ്യമായിട്ട് എന്താ പറയുക, ബ്രോക്കർ ഓഫീസ് വരെ ഒന്ന് പോകാൻ വേണം. ആളെ ചെന്ന് കാണേണ്ട ചെറിയ ആവശ്യങ്ങളുണ്ട്. അപ്പോൾ വണ്ടി നേരെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് പോകാനുള്ള പരിപാടികൾ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായി, രണ്ട് മൂന്ന് ദിവസമായി ഇന്നത്തേക്ക് വണ്ടി ഓടിയിട്ട് ഓട്ടം ഒന്നും ഇല്ലാത്ത കാരണം കയറ്റിയിട്ടേക്കായിരുന്നു. ഇപ്പോൾ നമ്മളുടെ അവസ്ഥ മാത്രമല്ല കേട്ടോ, മഴക്കാലമായതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു ഫുള്ള് വണ്ടികളും ഒതുക്കിയിട്ടേക്ക്. ഇപ്പോൾ നോക്കിയേ, ഒരു വണ്ടിയോ രണ്ട് വണ്ടിയോ മൂന്ന് വണ്ടിയോ ഒന്നുമല്ല, ഇവിടെ തന്നെ അഞ്ചാറ് വണ്ടി കിടക്കുന്നുണ്ട്. പിന്നെ ദേ ഇതിൻ്റെ ഉള്ളിൽ നോക്കിയാൽ എന്തോരം വണ്ടികളാണ് കിടക്കണത് നോക്കിയേ. ഇതൊക്കെ ഓട്ടമില്ലാത്തതുകൊണ്ട് കൊണ്ട് നിർത്തിയിട്ടുള്ളതാണ്, അല്ലാണ്ട് വേറെ ഒന്നും ആയിട്ടല്ല. സാധാരണ നമ്മൾ വിചാരിക്കും ഇങ്ങനെ കൊണ്ട് നിർത്തിയിട്ടുള്ളത് പാർക്ക് ചെയ്തിട്ട് വല്ല ആവശ്യത്തിന് പോയിട്ടുള്ളതാണ്. ഇതൊന്നും അതൊന്നല്ല കേട്ടോ. ഇതൊക്കെ ഇവിടെ ബ്രോക്കർ ഓഫീസുകളുണ്ട്. അപ്പോൾ ബ്രോക്കർ ഓഫീസുകൾ ഉള്ള കാര്യം തന്നെ അവിടെ നിന്ന് ഓട്ടം കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് കിടക്കുന്ന വണ്ടികളാണ് പല സ്ഥലങ്ങളിലേക്ക്. ഇപ്പോൾ നമ്മളിപ്പോൾ പെരുന്തുറയ്ക്കാണ് പോകണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വണ്ടികൾക്കും ഓരോ സ്ഥലത്തേക്കാണ് നോക്കുക. അവരിപ്പോൾ ഗോവയ്ക്ക് നോക്കണതുണ്ടാവും, അല്ലെങ്കിൽ മംഗലാപുരം, അല്ലെങ്കിൽ ആ സൈഡിലേക്ക് തിരുവനന്തപുരം സൈഡിലേക്ക് നോക്കണത്, തമിഴ്നാട്ടിലേക്ക് പൊള്ളാച്ചിയോ അല്ലെങ്കിൽ തൂത്തുക്കുടിയോ അങ്ങനെ നോക്കിയിട്ട് ഓട്ടത്തിന് വേണ്ടി കിടക്കുന്ന വണ്ടികൾ പല സ്ഥലത്തേക്കുള്ള വണ്ടികളാണ് ഈ കിടക്കേണ്ടാവുക, അല്ലെങ്കിൽ ഒരേ സ്ഥലമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പല വണ്ടികളും പോവും. പല വണ്ടികൾ ഇവിടെ ദിവസങ്ങളായിട്ട് കിടക്കും. ഒരു സ്ഥലത്തേക്ക് അവർ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് ഓട്ടമില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ ചിലപ്പോൾ വെറുതെ കിടക്കേണ്ടി വരും. അപ്പോൾ ഒന്നുമില്ല, വണ്ടിയുടെ ഉള്ളിൽ നിന്ന് അങ്ങനെ തന്നെ സ്റ്റൗവും ഗ്യാസും എടുത്ത് ഫുഡും കാര്യങ്ങളൊക്കെ സംഭവം റെഡിയാക്കി ഇവിടെ തന്നെ <laughs> വെച്ച് കഴിക്കും. പിന്നെ ഇവിടെ ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വണ്ടി ഒരുപാട് ഇടാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ പാർക്കിങ്ങിന് നമ്മൾ ഒരു ദിവസത്തേക്ക് നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി സേഫ്റ്റി ആയിട്ട് നമുക്ക് ഇവിടെ ഇട്ട് പോകാനായിട്ട് പറ്റും. അതൊരു ഗുണമുണ്ട്. പിന്നെ ഇവിടെ അല്ലറ ചില്ലറ പണിക്ക്, ഇലക്ട്രീഷ്യൻ പണിക്ക്, അതേപോലെ സ്റ്റിക്കർ ഒട്ടിക്കൽ, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പണിക്കുള്ള കുറേ കുറേ കാര്യങ്ങൾ, മെക്കാനിക്കൽ വർക്ക്, ഇതേ അവിടെ ഒരു വർക്ക്ഷോപ്പാണ് ആ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യണമെങ്കിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് ആ വക കാര്യങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം ഒരു വലിയ ഉപകാരമുണ്ട്. ബസ്സുകളൊക്കെ കണ്ടു, ഓട്ടമില്ലാത്ത ബസ്സുകളൊക്കെ ദിവസങ്ങളോളായിട്ട് ഇവിടെ കയറ്റിയിട്ട്. അതേപോലെ വേളാങ്കണ്ണി സർവീസ് ബസ് ഉണ്ട്. മാസത്തിൽ ഒരു പ്രാവശ്യം വേളാങ്കണ്ണിക്ക് പോണ വണ്ടിയുണ്ടല്ലോ, അല്ല മാസത്തിലല്ല, ആഴ്ചയിൽ ഒരു ദിവസം വെള്ളിയാഴ്ചയും കണ്ട് പോകുന്ന. അപ്പോൾ അങ്ങനെയുള്ള ബസ്സുകളും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്. ഒരാഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ഓടുള്ളൂ എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളും കാര്യങ്ങളും ഉള്ള വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് വിശേഷം. അപ്പോൾ നമ്മൾ നേരെ ഉദ്ദേശിക്കുന്നത് ഇനി ബ്രോക്കർ ഓഫീസിൽ പോവുക. അവനാണെങ്കിൽ മണ്ണുത്തിക്ക് കയറ്റാൻ പോവുകയാണ്. അപ്പോൾ പറ്റുകയാണെങ്കിൽ ബ്രോക്കർ ഓഫീസിൽ പോയി കഴിഞ്ഞിട്ട് ലോഡ് കയറ്റുന്ന സ്ഥലം വരെ ഒന്ന് പോകുകയും വേണം.
നമ്മൾ നേരെ മരത്താക്കര വന്നു കേട്ടോ. മരത്താക്കര വന്നു. ഇവിടെ ഒരു ഓഫീസിൽ വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്നാണ് ഈ പ്രാവശ്യം ലോഡ് കയറ്റി പോണ മരത്താക്കര ഓഫീസിൻ്റെ അവിടെ നിന്നാണ്. അപ്പോൾ അവരായിട്ടാണ് ഈ ഓട്ടം അറേഞ്ച് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ നേരെ ഇവിടെ വന്നിട്ട് ബ്രോക്കറിനെ കാണാണ്ടായിരുന്നു. ബ്രോക്കറിൻ്റെ പൈസയും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. ആ പരിപാടികൾ കഴിഞ്ഞു. ഇനി നമ്മൾ ലോഡ് കയറ്റുന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോരോ പരിപാടിക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ പരിപാടികളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെക്കേണ്ടി വരും. അപ്പോൾ വണ്ടിയുടെ പരിപാടിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ബാക്കി എല്ലാ പരിപാടിയും പിറ്റേ ദിവസത്തേക്കാവും. അങ്ങനെയാണ് കേട്ടോ എൻ്റെ കേസ്. ഫസ്റ്റ് പ്രയോറിറ്റി വണ്ടി ഓടുന്ന കേസാണ്. ഓട്ടം ഇല്ലെങ്കിൽ പിന്നെ അവിടെ കിടന്നോട്ടെ. ഓട്ടം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എത്രയും പെട്ടെന്ന് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനിയിപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് ലോഡ് കയറ്റുന്നത്. അവിടെ വരെ പോയി നോക്കാം. ഈ ലോഡ് കയറ്റുന്നത് ആദ്യമായിട്ടാണ് അവിടെ നിന്ന് ലോഡ് കയറ്റുന്നത്. ഇതേവരെ ആ സ്ഥലത്ത് നിന്ന് ലോഡ് കയറ്റിയിട്ടില്ല. ആദ്യമായിട്ട് ഇപ്പോൾ ഏത് സ്ഥലത്ത് നമ്മൾ ലോഡ് കയറ്റാൻ പോവുകയാണെങ്കിൽ ഞാൻ പോകാറുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടാം പ്രാവശ്യം ആ വാടക തന്നെ വിളിക്കുകയാണെങ്കിൽ നമുക്കറിയാമല്ലോ കയറ്റുന്ന സ്ഥലം എവിടെയാണ്, ഇറക്കുന്ന സ്ഥലം എവിടെയാണെന്നുള്ളത് എനിക്ക് അറിഞ്ഞിരുന്നത്. ഇനിയിപ്പോൾ വേറെ ആൾക്കാരെ വരുന്നെങ്കിൽ തന്നെ പറഞ്ഞു വിടാനോ അതിനൊന്നും ബുദ്ധിമുട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ വരെ ഒന്ന് പോയി നോക്കണം. നേരെ മണ്ണുത്തി. അപ്പോൾ നമ്മൾ വീണ്ടും ഊണ് കഴിക്കാനായിട്ട് ആൽത്തറ ഹോട്ടലിൻ്റെ അവിടെ വന്നു കേട്ടോ. അപ്പോൾ നേരെ ഒരു ഊണ് അവനും മേടിച്ചു കൊണ്ടുപോകണം. അവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ലോഡ് കയറ്റുന്ന സ്ഥലത്ത് എന്താ പറയുക, ഫുഡ് കഴിക്കാനുള്ള ഗ്യാപ്പൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഒരു ഊണും മേടിച്ച് കൊണ്ട് ചെല്ലാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് നേരെ അവനും കൂടി മേടിച്ച് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ചില സ്ഥലത്ത് പോയി ഫുഡ് കഴിക്കുമ്പോൾ മാനസികമായിട്ട് ഉണ്ടാവുന്ന ഒരു സംതൃപ്തി ഉണ്ടല്ലോ, അതാണ് ഇവിടെ കിട്ടുന്നത്. ഇവിടുത്തെ കറികൾ നോക്കിയേ, എന്തോരം കറികളാണ് നോക്കിയേ. സാധാരണ ഇപ്പോൾ ഒരു അറുപത് രൂപയുടെ ഊണ് കഴിക്കുകയാണെങ്കിൽ ഇത്രയധികം കറികൾ, ഇത്രയധികം ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് അപൂർവ സ്ഥലങ്ങളിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം ഇവിടുന്ന് തന്നെയാണ് കേട്ടോ കഴിക്കാറ്. വില നിലവാരം കണ്ടില്ലേ, എല്ലാത്തിൻ്റെയും വില നിലവാരം എഴുതി വെച്ചിട്ടുണ്ട്. ദൂരെ ഐറ്റംസാണ് നോക്കിയേ ഉള്ളത്. ഒരുപാട് സാധനങ്ങളുണ്ട്. സ്പെഷ്യൽ വെറൈറ്റികൾ എന്ന് പറഞ്ഞിട്ട് ഈ കണ്ട സാധനങ്ങൾ മുഴുവൻ ഇവിടെ ഉള്ളതാണ് കേട്ടോ.
എന്തായാലും ആ പരിപാടി കഴിഞ്ഞു. അടിപൊളിയായി തൃപ്തിയായിട്ടുള്ളൊരു ഊണ് കഴിച്ചു എന്ന് പറയില്ലേ, ഹാപ്പി ആയിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നേരെ അവനുള്ള ഊണ് പാർസൽ മേടിച്ചിട്ടുണ്ട് കയറ്റുന്ന സ്ഥലത്തേക്ക് പോവാം. ഇതൊരു ബസ് സ്റ്റോപ്പും കൂടിയാണ് കേട്ടോ. മരത്താക്കര കഴിഞ്ഞിട്ട് തൊട്ടിപ്പുറത്തുള്ള ബസ് സ്റ്റോപ്പാണ്. ഇനി എന്താ പേര് പറയാന്നുള്ളത് അറിയില്ല. ആൽത്തറ ബസ് സ്റ്റോപ്പാണോ എന്നുള്ളത് അറിയില്ല. ഈ ആലുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഇതിൻ്റെ പേര് ആൽത്തറ ബസ് സ്റ്റോപ്പ് എന്ന് ആയിരിക്കും എന്ന് വിചാരിക്കണം. കഴിഞ്ഞു കേട്ടോ, ഊണൊക്കെ കഴിഞ്ഞു. ശരിക്കും ഇപ്പോൾ സമയം ഒന്നേ അമ്പതായി. അപ്പോഴേക്കും ഉച്ചക്കലത്തെ ഊണ് കഴിഞ്ഞു. ഇനി പിന്നെ പൊറോട്ടയും ബീഫും അങ്ങനെയുള്ള സംഭവങ്ങളുള്ളൂ കേട്ടോ. പൊറോട്ടയും ബീഫും മാത്രമല്ല, അഡീഷണൽ ബാക്കിയുള്ള എല്ലാ കറികളും ഉണ്ട്. പക്ഷേ ഊണായിട്ടുള്ളത് കഴിഞ്ഞു. നമുക്ക് നേരെ വിടാം. ഇവർ ഊണ് തന്നിട്ടുള്ളതിൻ്റെ പ്രത്യേകത കണ്ടോ, എല്ലാ സംഭവങ്ങളും ഇപ്പോൾ സാമ്പാറും മീൻചാറും അതുപോലെ തന്നെ രസം, കൂട്ടുകറി, അതുപോലെ എല്ലാ സംഭവങ്ങളും സെപ്പറേറ്റ് സെപ്പറേറ്റ് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് കണ്ടു. ചോറ് മാത്രം ഒരു ഇതിൽ പൊതിഞ്ഞു, ബാക്കിയുള്ള സാധനങ്ങൾ എല്ലാം സെപ്പറേറ്റ് ആക്കി വെക്കുക. അങ്ങനെ ആകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള കറികൾ മറ്റേലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലിട്ടിട്ട് ഇങ്ങനെ മിക്സായി പോവും, അല്ലെങ്കിൽ ആ കറിയിൽ കറിയുടെ ചാറ് ചോറിലേക്ക് ഇറങ്ങും. ഇത് ആ പ്രശ്നമൊന്നുമില്ല, ഒക്കെ സെപ്പറേറ്റ് ആയതുകൊണ്ട് ഇഷ്ടമില്ലാത്ത കറി വേണമെങ്കിൽ മാറ്റി വെക്കണമെങ്കിൽ വെക്കാം. പക്ഷെ ഇന്നത്തെ കറികളൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ, കിടിലനായിരുന്നു, നല്ല അടിപൊളി ഊണെന്ന് പറഞ്ഞാലേ. ചില ദിവസങ്ങളിൽ കറികൾ എന്തെങ്കിലും ഇപ്പോൾ ഏത് ഹോട്ടലിലായിക്കോട്ടെ ഏറ്റവും ഏറ്റവും സൂപ്പർ എന്ന് പറഞ്ഞാൽ കറികളിലാണല്ലോ നമ്മൾ ചോറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയണത്. സാധാരണ റെഗുലർ ആയിട്ടുള്ള മീൻചാറ് അല്ലെങ്കിൽ പിന്നെ സാമ്പാർ അങ്ങനെയുള്ള സംഭവങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള കറികൾ വ്യത്യാസം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ടേസ്റ്റ് നമുക്ക് അത്ര അങ്ങനെ ഫീൽ ചെയ്യില്ല. പക്ഷേ ഇന്നത്തെ കറികളെല്ലാം സൂപ്പറായിരുന്നു, അടിപൊളി. പോട്ടെ, ഇവിടെയാണ് കേട്ടോ നമ്മുടെ വണ്ടി ലോഡ് കയറ്റുന്നത്. മഴ വന്നു കഴിഞ്ഞാലും കുഴപ്പമില്ല, പായൊക്കെ വലിച്ചു കെട്ടിയിട്ടാണ് കയറ്റുന്നത്. അപ്പോൾ അത് തന്നെ പ്രശ്നമൊന്നുമില്ല, സുഖമാണ്. അപ്പോൾ ഇവിടുന്ന് കയറ്റിയിട്ടാണ് പോകേണ്ടത്. വഴി ഇവിടെ ഇത്തിരി വെള്ളം കിടക്കുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വണ്ടി ഇവിടെ ഒതുക്കി നിർത്തട്ടെ. ഞാൻ വന്നപ്പോൾ വിചാരിച്ചത് ഇവിടുത്തെ പായ കിട്ടിയതാവുന്ന കേട്ടോ. ഇവിടുത്തെ പായല്ല, നമ്മുടെ വണ്ടിയുടെ പായ തന്നെ ചെരിച്ച് വലിച്ച് അതിൻ്റെ മുകളിലേക്ക് കെട്ടിയതാണ്. മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറ്റാൻ പറ്റാണ്ട് ആ ഒരു ഇതില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് കൊണ്ടുപോകുക, അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ എന്താണെന്നുള്ളത് മനസ്സിലായില്ല. അപ്പോൾ മിക്കവാറും ഇവിടുത്തെ നല്ല എക്സ്പയർ ആയിട്ടുള്ള സാധനങ്ങൾ അവിടേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നല്ല സാധനം കയറ്റി വരാൻ വേണ്ടിയിട്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനിയിപ്പോൾ മഴ പെയ്താലും കുഴപ്പമില്ല, എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയറ്റി തീർത്താൽ നമുക്ക് വൈകുന്നേരം ആകുമ്പോഴേക്കും എടുത്ത് പോകാൻ പറ്റിയിട്ടുള്ള കണ്ടീഷനിൽ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കണത്. അപ്പോൾ എന്തായാലും ഒരു രണ്ടാൾക്കാരുള്ളൂ, മെല്ലെയാണ് കയറ്റണുള്ളൂ. ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും തീരുമായിരിക്കും അല്ലേ, അങ്ങനെ വിചാരിക്കണം. നമ്മുടെ ഇപ്പം മൂന്നട്ടിയാട്ടോ വെച്ചിട്ടുള്ളൂ. മൂന്നട്ടി ഇപ്പോൾ പത്ത്, അത് എന്താ പറയുക, പത്തട്ടി വെച്ചിട്ട് അമ്പത് ചാക്ക് വെച്ചിട്ട് ഇപ്പം മൂന്ന് അട്ടി ആയിട്ടില്ല, രണ്ടര അട്ടി ആയിട്ടുള്ളൂ. ഇനിയും ബാക്കിയുള്ളത് മുഴുവൻ കയറ്റാൻ കിടക്കണം കേട്ടോ. സമയം മൂന്നര കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് കയറ്റി കഴിയുമ്പോൾ എന്തായാലും എനിക്ക് തോന്നണത് ഒരു രാത്രി ഏഴ് മണി എട്ട് മണിയൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താ പറയുക, മെല്ലെ മൂന്ന് പേരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ മെല്ലെയാണ് കയറ്റി ഇറക്കണത്. ഇത് എനിക്ക് തോന്നുന്നു എക്സ്പയർ ആയിട്ടുള്ള കണ്ടോ, എക്സ്പയർ ആയിട്ടുള്ള സാധനം വീണ്ടും അവിടേക്ക് കയറ്റി വിടുകയാണെന്ന് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ റോഡാണ്, ഈ സ്ഥലം പെരുന്തുറ കഴിഞ്ഞിട്ട് ഈ റോഡ് എന്ന് പറഞ്ഞിട്ടുള്ള അടുത്തൊരു കമ്പനിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് ഇനിയിപ്പോൾ നമുക്ക് ഈ സാധനം ഇറക്കേണ്ട പരിപാടി. ഇതേപോലെയാണ് നിൽക്കുക. ഇത് പല ഫീഡുകളുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു ഒരു ആറ് മാസം പ്രായമായതിനൊരു ടൈപ്പ്, അതേപോലെ ഒരു വയസ്സായതിന് വേറൊരു ടൈപ്പ്, പിന്നെ കോഴിത്തീറ്റയാണെങ്കിൽ ബ്രോയിലർ കോഴിക്ക് വേറെ, പിന്നെ അങ്ങനെ അങ്ങനെ കുറേ ഇതുകളുണ്ട്. ഇതിൻ്റെ കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ദേ അവിടെയൊക്കെ കിടക്കണുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ സ്ഥലത്ത് ഇഷ്ടം പോലെ വെറൈറ്റി സാധനങ്ങൾ കിടക്കുന്നുണ്ട്. അതൊക്കെ എന്താ പറയുക, ഓരോ ഇത് നമ്മൾ എങ്ങനത്തെ ആവശ്യങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാലും അങ്ങനത്തെ ടൈപ്പ് ഉണ്ടാവും ഏത് സ്ഥലത്ത് പോയിട്ട് കേട്ടോ. അത് എനിക്ക് മനസ്സിലായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കാലിത്തീറ്റ കയറ്റാനായിട്ട് പല സ്ഥലത്തും പോയിട്ടില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു കടയിലേക്ക് ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് പത്ത് ചാക്ക്, മറ്റേ സ്ഥലത്ത് അഞ്ച് ചാക്ക്, അങ്ങനെ ഒരു കടയിലേക്ക് തന്നെ പത്തും ഇരുപത്തഞ്ചും ചാക്ക് വെച്ചിട്ട് വെവ്വേറെ വെവ്വേറെ സ്ഥലത്തു നിന്ന് കയറ്റേണ്ടി വരിക. അപ്പോൾ അതേപോലെ ഇവിടെ ഇറക്കണ സമയത്തും തരം തിരിച്ച് ഇറക്കി വെച്ചിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഇതായതുകൊണ്ട് തിരിച്ച് കയറ്റുമ്പോഴും അതേപോലെ തന്നെ പല സ്ഥലത്തു നിന്നായിട്ട് കയറ്റി അതിൻ്റെ ഉള്ളിൽ വെച്ച് ക്ലിയർ ആക്കിയിട്ട് വേണം കേട്ടോ ഇവിടെ നിന്നായിട്ട് പോകാനായിട്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മൾ രണ്ടാമത് കയറ്റാൻ പോണത് ഇതേപോലെ തന്നെ ഇതേപോലെ തന്നെ പല പല വെറൈറ്റിയിലുള്ള സാധനങ്ങളും അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഇതിന് എന്തെന്ന് പേര് പറയുമെന്ന് എനിക്കറിയില്ല. പല പല രീതിയിലുള്ള ചാക്കുകൾ ഇതിനകത്ത് ഉണ്ടാവും സംഭവം. അല്ലാണ്ട് ഒറ്റൊരു കാലിത്തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോഴിത്തീറ്റ എന്ന് പറഞ്ഞാൽ ഒരേ ഒരു സാധനം മാത്രമല്ല വരിക, പല പല സൈസ് ഒരു പത്ത് വെറൈറ്റിയെങ്കിലും ഉണ്ടാവും. അത് പല കടകളിലൊക്കെ ഇറക്കേണ്ടി വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ സ്ഥലത്ത് ഇറക്കുമ്പോൾ ഈ പത്ത് ചാക്ക് നമ്മൾ നോക്കി നിൽക്കണം. ഈ പത്ത് ചാക്ക് അവിടുത്തെ, ഈ പത്ത് ചാക്ക് അവിടുത്തെ ഇറക്കുമ്പോൾ ഇവിടുത്തെ ഒരെണ്ണം കൂടുതൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒക്കെ ഉത്തരവാദിത്തം നമ്മൾ പറയേണ്ടി വരും. അപ്പോൾ അതനുസരിച്ചുള്ള റിസ്ക്കും ഉണ്ടാവും, കാര്യങ്ങളും ഉണ്ടാവും. ഇത് കണ്ടില്ലേ, ഇതിൽ വേറെ കളർ ഉണ്ട്, ചുമപ്പ്, ഇത് വേറെ എന്തെങ്കിലും ഇതാവും. നാച്ചുറൽ ഇൻ ഇൻഗ്രീഡിയൻസ് അതിൻ്റെ എഴുതിയിട്ടുള്ളത്. ഇതിൻ്റെ ഇതിൻ്റെ എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ എഴുതിയിട്ടുണ്ടാവും. ഇതെന്തെന്നാ ആ ഇത് പാല് കൂടുതൽ കിട്ടാനുള്ള എന്തോ സംഭവം അങ്ങനെയൊക്കെയാണ്. ഫൈവ് സ്റ്റാർ അങ്ങനെ ഓരോരോ തരം തിരിച്ചിട്ട് ഓരോന്ന് എഴുതിയിട്ടുണ്ടാവും കേട്ടോ എല്ലാത്തുമ്പിലും. അപ്പോൾ ഇത് നമ്മൾ അടിയിലൊരു പായിട്ടു, അതുപോലെ തന്നെ മുകളിൽ നമ്മളുടെ മറ്റേ പായിട്ട് പായിട്ട് അങ്ങനെ കെട്ടി ഇട്ട് വേണം കേട്ടോ കൊണ്ടുപോകാനായിട്ട്. വെള്ളമോ കാര്യങ്ങളൊന്നും നനയാൻ പാടില്ല. ഇത് എന്തെങ്കിലും ചെയ്യണമെങ്കിലൊക്കെ ഇത് കറക്റ്റ് അല്ലെങ്കിൽ നനഞ്ഞ് കുതിർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും പറ്റില്ല. അപ്പോൾ അടിയിലും മുകളിലൊക്കെ പായിട്ട് പെർഫെക്റ്റാക്കി ക്ലീൻ ആക്കിയിട്ട് വേണം. മഴക്കാലം ആയതുകൊണ്ടാട്ടോ കുഴപ്പം, അല്ലെങ്കിൽ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇത് കേട്ടിട്ട് ഇനിയിപ്പോൾ എട്ട് മണിയായാലും കയറ്റി തീർന്നാലാണ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ, പകുതിയായിട്ട് പോകാൻ പറ്റില്ലല്ലോ. എന്തായാലും വണ്ടി ലോഡ് കയറ്റി കിട്ടാനായിട്ട് കുറച്ച് സമയം എടുക്കും. ഇത്ര നേരം ആയിട്ട് ഇത്ര ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് വരാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ നേരെ ചായ കുടിക്കാനായിട്ട് പോകാട്ടോ.
ഈ ചില്ലലമാരി ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു വീക്ക്നെസ് ആട്ടാ. ആവശ്യമില്ലെങ്കിലും നമുക്കിത് കാണുമ്പോൾ തിന്നാനായിട്ട് തോന്നും, ടെൻഡൻസി ഉണ്ടാക്കും. ഒരു ചായ മാത്രം കുടിക്കാൻ വന്നതാ, പക്ഷെ ഈ പരിപ്പോട കണ്ടിട്ടും അതേപോലെ ഉഴുന്നോടെ കണ്ടിട്ടും ഓരോന്നും കഴിക്കാൻ തോന്നുക. ഞങ്ങളുടെ വീടിൻ്റെ അവിടെയുള്ള ചേട്ടനാട്ടാ. അപ്പോൾ ആള് നമ്മുടെ അവിടുത്തെ ചായക്കടയിലായിരുന്നു. ഇവിടെ വന്നപ്പോൾ സ്പെഷ്യൽ ചായ അടിച്ചു തരിക.
നിലവിലിപ്പോൾ നമ്മുടെ ലോഡ് കയറ്റി മുക്കാ ഭാഗം എത്തിയിട്ടോ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ലോഡ് കയറ്റി പോകൽ കുറവാണ്, ഇവിടെ ഇറക്കലാണ് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് കയറ്റുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ഐഡിയ കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ അട്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചാക്കിൻ്റെ മുകളിലേക്ക് ഒരു ചാക്കായിട്ട് ലോക്കായി ലോക്കായി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഇത് വീഴാണ്ടിരിക്കുക. ഇങ്ങനെയാകുമ്പോൾ വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് കാരണം തന്നെ നമ്മൾ ഉള്ളിക്കട ഒരേ ലെവലിൽ എന്താ പറയുക ഉൾക്കെട്ടുകയും കെട്ടിയതിന് ശേഷമാണ് കേട്ടോ ഇനിയിപ്പോൾ പായിട്ടിട്ട് വീണ്ടും കെട്ടാൻ പോകണം. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ തള്ളാനുള്ള ചാൻസ് കൂടുതലുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ ഗ്യാപ്പ് വരാൻ പാടില്ല. ഒരെണ്ണത്തിൻ്റെ മുകളിലേക്ക് ഒരെണ്ണം ലോക്കും വേണം. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഒരേ എന്താ പറയുക ഒരു നാലിഞ്ച് കൂടി പുറത്തേക്ക് ബോഡിയുടെ ഇങ്ങനെ ചെരിച്ച് നിർത്തിയിട്ട് ഇങ്ങനെ കെറുവായിട്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ശരിക്കും പറഞ്ഞാൽ മുകളിലത്തെ ഇത് ഇങ്ങനെ നിൽക്കുള്ളൂ. അപ്പോൾ സുഖമായിട്ട് എന്താ പറയുക എണ്ണം കൂടുതൽ കയറും, ഹൈറ്റും കൂടുതൽ കയറും, പിന്നെ എന്താ പറയുക വെയിറ്റും ഉണ്ടാവും. അല്ലാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിറ്റും കുറയും. അതുപോലെ തന്നെ നമുക്ക് വെയിറ്റ് കുറഞ്ഞ് കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ടെന്നിനെ വാടകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടുപോയി. അപ്പോൾ ഇങ്ങനെ കയറ്റുന്ന സമയത്തില്ലേ മുകളിലേക്ക് പത്തട്ടി നമ്മൾ വയ്ക്കും കേട്ടോ. പത്തട്ടി ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചട്ടി ഇങ്ങനെ ഇങ്ങനെ വെക്കും. അപ്പോൾ അഞ്ചട്ടി വട്ടനെ അഞ്ച് പത്തെണ്ണം മുകളിലേക്ക് ആകുമ്പോൾ അമ്പതെണ്ണം ഒറ്റൊരു ഇതിൽ കയറും. അങ്ങനെ ഇപ്പോൾ എത്രണ്ണം കയറിയിട്ടുണ്ടെന്ന് അറിയാം? നമ്മുടെ നിലവിൽ കയറിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണമായിട്ടുണ്ട്. ഇനി ഏഴ് എട്ട്, ആ എട്ടെണ്ണം കയറ്റും. അപ്പോൾ എട്ട് എണ്ണ അഞ്ച് നാൽപ്പത്. അപ്പോൾ എട്ട് ഇതും കയറ്റാൻ പറ്റും, പിന്നെ ഒരു ക്രോസും കയറ്റാൻ കയറ്റാൻ പറ്റും കേട്ടോ മിക്കവാറും. അപ്പോൾ എങ്ങനെയാവുന്നുള്ളത് അറിയില്ല. സാധാരണഗതിക്ക് നമുക്കൊരു പത്ത് ഇരുപത്തഞ്ച് ടണ്ണെങ്കിലും വരാറുണ്ട്. ഇതിപ്പോൾ എത്ര വരും എന്നുള്ളത് കയറ്റി കഴിഞ്ഞാലേ അറിയുള്ളൂ. അപ്പോൾ എന്തായാലും നോക്കട്ടെ മാക്സിമം. ഇതിപ്പോൾ ഹൈറ്റ് ഇവിടെ കുറഞ്ഞു പോയി. ഹൈറ്റ് മുകളിലേക്ക് ഹൈറ്റ് ഫ്രണ്ടിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹൈറ്റ് കൂടി നിൽക്കണം. ഇപ്പോൾ ആ ഹൈറ്റ് ഇല്ല. അപ്പോൾ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ടണ്ണേജ് കുറവാകും. അപ്പോൾ ഞാനിപ്പോൾ പറയായിരുന്നു ഒരു രണ്ടട്ടി കൂടി മുകളിലേക്ക് വെച്ച് വന്നാലും കുഴപ്പമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ടണ്ണേജ് ഇല്ലാതെ നമ്മൾ പോയിട്ട് കാര്യമില്ല. നിസ്സാര വാടകയ്ക്ക് പോണ സമയത്ത് ടണ്ണേജ് കൂടി ഇല്ല, ഇരുപത് ടണ്ണൊക്കെ വന്നോളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് കാശ് മുടക്കിയിട്ട് വേണം അവിടെ എത്താനായിട്ട്. അപ്പോൾ അത് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ പറ്റിയില്ലെങ്കിൽ ഇനിയിപ്പോൾ മുകളിൽ നിന്ന് കയറ് അഴിച്ചിട്ടായാലും വേണ്ടില്ല, ഒരേ അട്ടി കൂടി മുകളിലേക്ക് ഇട്ടോളാൻ പറയുക, അല്ലെങ്കിൽ പ്രശ്നമാവും. ഈ കാലിത്തീറ്റ പോലെയുള്ള സാധനങ്ങൾ കയറ്റുമ്പോൾ നമ്മളെപ്പോഴും പറയാറുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് പന്ത്രണ്ട് അട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലാണ്, പന്ത്രണ്ട് അട്ടി നമ്മളുടെ വണ്ടിയിൽ വെക്കുമ്പോഴാണ് സാധാരണഗതിക്ക് ഈ പറഞ്ഞ പോലെ ബാക്ക് വരെ കയറ്റുമ്പോൾ ഇരുപത്തഞ്ച് ടണ്ണാവുക. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലിത്തീറ്റ ആണെങ്കിൽ അത് ചില പല സൈസ് കാലിത്തീറ്റ ഉണ്ടല്ലോ, ഈ തവിട് പോലത്തെ അങ്ങനെ ഒക്കെയാണെങ്കിൽ വീണ്ടും അട്ടി മുകളിലേക്ക് കയറേണ്ട ഒരു ഇത് കണ്ടു. ഇപ്പോൾ ക്യാബിൻ്റെ ഹൈറ്റ് എത്തിയിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ നമ്മളുടെ ആ ബോഡിയുടെ ഒരു ഇത് നിൽക്കണില്ലേ അതിൻ്റെ അവിടം വരെ എത്തിയിട്ടുള്ളൂ. ക്യാബിൻ്റെ ഹൈറ്റ് എത്തണമെങ്കിൽ ഇനിയും രണ്ടെണ്ണം കൂടി കയറണം. അപ്പോൾ ക്യാബിൻ ഹൈറ്റ് വിട്ടിട്ട് ഒരെണ്ണം മുകളിലേക്ക് കയറ്റിയാൽ തന്നെ ഒന്നോ രണ്ടോ കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറഞ്ഞ പോലെ ഇരുപത്തഞ്ച് ടണ്ണ് വരും. അപ്പോൾ ഇത് അത്ര ഹൈറ്റ് ആവാത്തതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എന്തായാലും നോക്കട്ടെ, പറ്റിയില്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഫ്രണ്ടിൽ നിന്ന് മുതൽ ഓരോ നേരം വെച്ച് വരാൻ പറ്റും, അല്ലെങ്കിൽ ഉള്ളിൽ ഓരോ നേരം വെച്ച് വരാൻ പറ്റും എന്നുള്ളത് നോക്കട്ടെ. നിലവിൽ നമ്മളുടെ ഇപ്പോൾ കയറ്റി ഒരുവിധം ആയി. പക്ഷെ എന്താ സംഭവം ഉണ്ടായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ഇനിയും കുറച്ച് എത്ര എനിക്ക് തോന്നുന്നു പത്ത് എൺപത് ചാക്കിൻ്റെ മുകളിൽ കയറ്റാനുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹൈറ്റ് കുറച്ച് കയറ്റിയതുകൊണ്ട് തന്നെ ഇനി മുകളിൽ ഓരോ അട്ടികടിയും കയറ്റാം. അതായത് ഫ്രണ്ടിൽ എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് അണകടിയും കയറ്റും ഫ്രണ്ട് അട്ടിയിൽ. ക്യാബിൻ്റെ ഹൈറ്റ് വിട്ടിട്ട് ഓരോ അണകടിയും ഹൈറ്റ് കയറ്റി കയറ്റണം, അതുപോലെ തന്നെ കൂട്ടി കയറ്റണം. പിന്നെ അതുപോലെ തന്നെ അതേ കണ്ടില്ല, അവർ അടുത്ത അട്ടിയിൽ നിന്ന് എടുത്ത് വീണ്ടും വീണ്ടും ഇങ്ങോട്ടേക്ക് എടുത്ത് ഫ്രണ്ടിൽ നിന്ന് ഇരട്ടി പണിയാക്കി. പിന്നെ ഒരു രക്ഷയില്ല. ആദ്യമിപ്പോൾ സംഭവം ഉണ്ടാവില്ലായിരുന്നു എന്ന് വിചാരിച്ചിട്ടാണ്, തികയില്ലായിരിക്കും, അല്ലെങ്കിൽ എന്താ പറയുക ഇത്രയാണ് ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു കണ്ടീഷനിലാന്നുകൊണ്ട് ഇങ്ങനെ കയറ്റിയത്. കയറ്റി കയറ്റി വന്നപ്പോൾ തികയാണ്ട് വന്നപ്പോൾ ഇപ്പോൾ ഇനിയിപ്പോൾ വീണ്ടും അട്ടി ഫ്രണ്ടിലത്തെ കൂട്ടുക, കൂട്ടിയിട്ട് ബാക്കിലേക്ക് എത്തുമ്പോൾ കറക്റ്റ് ലെവലാക്കും. ഇത് ആദ്യമേ ചെയ്യുകയാണെങ്കിൽ പണി കുറവായേനെ. ഇപ്പോൾ ഇതിനി പെരട്ടി പണി ഇട്ട അട്ടി പൊട്ടിച്ച് രണ്ടാമത് ഇടാതെ തന്നെ ആകെ ഇളക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കായാലും ലോഡ് വണ്ടി പോകുമ്പോൾ പ്രശ്നമാണ്. കാരണം എപ്പോഴും ഈ പറഞ്ഞ പോലെ തന്നെ ലോ ലോഡ് ടൈറ്റായിട്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇളകാണ്ട് നിൽക്കുള്ളൂ. ഇല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ചാക്കല്ലേ, ഒരെണ്ണം ഇളകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒക്കെ കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞാൽ പായയുടെ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാ സാധനം താഴ്ത്തേക്ക് വരും. അപ്പോൾ അതൊരു പ്രശ്നമാണ്. പിന്നെ ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവം എന്തായാലും നടക്കണ്ടേ, ഒന്നും ചെയ്യാൻ പറ്റില്ല, വേറൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ലാത്ത കാരണം ഇപ്പോൾ ഇത് തന്നെയാണ് ഇനി മാർഗ്ഗം ഇനി കൂടുതൽ കയറ്റണമെങ്കിൽ, അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനും പറ്റില്ല. അപ്പോൾ അതിനെ പെട്ടു, അത് പറഞ്ഞാൽ മതി. ഈ സമയമായിട്ട് തീർന്നിട്ടുമില്ല. ഇനിയിപ്പോൾ എപ്പോഴാണ് തീരാന്നുള്ളത് അറിയില്ല. ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ പാവങ്ങൾ.
ഇതിനകത്ത് കാണുമ്പോൾ ശരിക്കും മനസ്സിലാവില്ല, പക്ഷേ ഇവിടുന്ന് ഒന്ന് രണ്ട് മൂന്ന് ആ മൂന്നാമത്തെ ചാക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഉള്ളി പോയി. എന്നാൽ ബാക്കിയുള്ള ചാക്കാണെങ്കിൽ പുറത്തേക്കാണ് നിൽക്കണേ. അതുപോലെ ഇവിടെ ആണെങ്കിലും ഒക്കെ ഓർഡറൊക്കെ പോയി രണ്ടാമത് സാധനം സെറ്റ് ചെയ്തപ്പോൾ. ഇനിയിപ്പോൾ ഇത് എന്താവും എന്നുള്ളത് അറിയില്ല. നമ്മൾ ഉൾക്കെട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിച്ച് കെട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ അടിപൊളിയായിട്ട് കെട്ടണം. കെട്ടിയാലും ഈ പറഞ്ഞ പോലെ എന്ത് ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. ഭയങ്കര പ്രശ്നമായി ഇപ്പോൾ ഈ നിലയ്ക്ക് കയറ്റിയതുകൊണ്ട്. ഇവർക്ക് അറിയില്ലാത്തതുകൊണ്ടേ സംഭവം പെട്ടു. ഇത് ആദ്യമേ മുതൽ ശരിക്കും കയറ്റി വരികയാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇവരാണെങ്കിൽ ആദ്യമായിട്ടാണ് കയറ്റുന്നത്. ഇറക്കൽ മാത്രമേ ചെയ്യാ ചെയ്യാറുള്ളൂ. ഇവിടെ ഇപ്പോൾ കയറ്റുകയാണെങ്കിൽ ഇതേപോലത്തെ വല്ല ചെറിയ വണ്ടിയൊക്കെയാണ് കയറ്റേണ്ട ആവശ്യം വരുള്ളൂ. അപ്പോൾ പിന്നെ ഇതേപോലെ അട്ടിയിടേണ്ട ആവശ്യങ്ങളോ കാര്യങ്ങളൊന്നും വരാറില്ലല്ലോ. അപ്പോൾ അത് കാരണം ശരിക്കും പെട്ടു. ഇനിയിപ്പോൾ എന്തായാലും ഇതിപ്പോൾ വന്ന നിലയ്ക്ക് ഇനിയിപ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കയറ്റണം കയറ്റട്ടെ, മാക്സിമം വലിച്ച് കെട്ടാനുള്ള കാര്യങ്ങൾ നോക്കാം, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇത് സാധാ കെട്ട് പോരെ? ആ, സാധാ മതി. അങ്ങോട്ട് നേരെ വിളിച്ചോ അവിടെ.
ഇത് കണ്ടോ, ഈ ഒരു അട്ടി തള്ളിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ ശരിക്കും ഇവിടെ ഒരു ബോംബെ കെട്ടെന്ന് പറഞ്ഞിട്ടുള്ള കെട്ടുണ്ടല്ലോ, അതൊരു മൂന്ന് മൂന്ന് ടൈപ്പിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് കെട്ടിയിട്ടുണ്ട്. ഇത് അവിടം വരെ എത്തുമ്പോഴേക്കും പോവില്ല എന്നുള്ളത് അറിയില്ല. നമുക്ക് ഈ റോഡ് വരെ എത്തേണ്ട സാധനമാണ്. അപ്പോൾ എന്താവും എന്നുള്ളത് അറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒന്നും രണ്ടും മൂന്നും കെട്ട് അതിലെ മാത്രമായിട്ട് കെട്ടിയിട്ടുണ്ട്. പക്ഷേ മൂട് തള്ളിപ്പോയി ഇട്ടപ്പോൾ അല്ലെങ്കിൽ പിന്നെ ആ അട്ടി മൊത്തം പൊളിച്ച് വീണ്ടും രണ്ടാമതും ഇടേണ്ടി വരും. അപ്പോൾ അത് കാരണം ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, കുഴപ്പമുണ്ടാവില്ല. ഇത് മാക്സിമം വലിച്ചു കിട്ടി കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്. നോക്കി നോക്കട്ടെ. ഇപ്പോൾ സമയം എട്ടര കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന് വെച്ചിട്ടാ. ഇനിയും ഒരട്ടി വെക്കാനുണ്ട്. ബാക്കട്ടി തീർന്നിട്ടില്ല. ബാക്കിലത്തെ അട്ടി ഒരെണ്ണം ഫുള്ള് വെക്കാനുണ്ട്. പിന്നെ അത് തന്നെയല്ല, അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള കയറ്റി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് ഇവിടെ നിന്നാണ്, ബാക്കിൽ നിന്നാണ്, അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് വേണം അവർ കയറ്റാൻ. അപ്പോൾ അത് ഒരട്ടി വെക്കാനുള്ളെങ്കിൽ കുറേ സമയം എടുക്കും. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. നിസാർ തനി നാടൻ തട്ടുകട എന്ന് പറഞ്ഞിട്ടുള്ളൊരു കടയുണ്ട് കേട്ടോ. ഈ മണ്ണുത്തി നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ നേരെ താഴത്തെ ഓവർ ബ്രിഡ്ജിൻ്റെ താഴത്തായിട്ട് ഉള്ളൊരു കട. അത് അതിൻ്റെ തൊട്ടപ്പുറത്തുണ്ട് നമ്മൾ സ്ഥിരം കഴിക്കാറുള്ളൊരു കടയുണ്ട് അപ്പുറത്ത്. അവിടെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നിട്ട് കുരുമുളക് നല്ല കൂടുതലായിരുന്നു, നല്ല പുകച്ചിൽ. ഇപ്പം ഇവിടെ ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയില്ല, ആദ്യമായിട്ട് കയറുന്നതാണ്. നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ ഇതാണ് കണ്ടോ, ഇതിൻ്റെ നേരെ അടിയിലായിട്ട് നമ്മുടെ റോഡ് സൈഡിൽ തന്നെ ചെയറും കാര്യങ്ങളും ടേബിളൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് കേട്ടോ. ബിരിയാണിയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ബിരിയാണി എന്തായാലും രണ്ടെണ്ണം പറഞ്ഞു. കാരണം തട്ടുകടയിൽ കുറേ വിഭവങ്ങളുണ്ട്. ഇനിയിപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് അറിയണേക്കാളും മുന്നേ ബിരിയാണിയുടെ മണം കേട്ടപ്പോൾ എന്തായാലും ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചു. ബിരിയാണി സലാഡും സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്യട്ടെ ബിരിയാണി എങ്ങനെയുണ്ടെന്നുള്ളത്. ബിരിയാണിയും കാര്യങ്ങളൊക്കെ കഴിച്ചു കേട്ടോ, അടിപൊളിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല, സൂപ്പറായിട്ടുണ്ട്. ഈ നേരെ അവിടേക്ക് പോട്ടെ, എന്തായെന്നുള്ളത് നോക്കാൻ ചെന്നിട്ട് തീർന്നോ ഇല്ലയെന്നുള്ളത് ചെന്നാലേ അറിയുള്ളൂ. ആ ആ
ആ ഇതുകൂടിയായിട്ടേ ചാത്തൻ പറഞ്ഞ ഈ വൃത്തം വന്നിട്ടേ അങ്ങനെ എഴുതി കല്ല് പോലെ ഇങ്ങനെ ഉന്തുമ്പോ വെച്ചിട്ടേ.
ആ ആ സോഫ്റ്റ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ നന്നായിട്ട് ഫുള്ള് ലോഡ് കയറ്റാൻ പറ്റിയായിരുന്നല്ലേ?
ആ ഇപ്പൊ ആ ചാക്കുകളൊക്കെ ഇല്ലേ, സോഫ്റ്റായിരിക്കും, നമ്മൾ അറിയേയില്ല.
അത് ശരിയാ. ആ പുതിയ ചക്കാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒതുങ്ങി നന്നായിട്ട് നിൽക്കും.
അത് അമ്പത് അമ്പത്തഞ്ചോട് നാൽപ്പത്തഞ്ച് പോലെ ഉണ്ടാവും.
ഇപ്പോൾ നമ്മൾ വന്നപ്പോഴേക്കും ഈ പറഞ്ഞ പോലെ തന്നെ കയറ്റി തീരാറായിട്ടോ.
അതാ മാറ്റം.
ഇനിയിപ്പോൾ ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് ഇത് കൂടി കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ഫുള്ള് ലോഡും കയറ്റി കഴിഞ്ഞു കേട്ടോ. ഇനി ഉള്ളിലത്തെ കെട്ടുണ്ട്, അതായത് ഒരു മൂന്ന് അട്ടിയുടെ കെട്ടുകൂടി ഉള്ളിൽ നിന്ന് ഉൾപ്പായ കെട്ടാനുണ്ട്. ഉൾപ്പായ കെട്ടിയിട്ട് വേണം നമുക്ക് പുറത്തത്തെ പായ ഇട്ടിട്ട് കെട്ടാനായിട്ട്. ഇപ്പോൾ നമ്മുടെ വണ്ടിക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനൊന്ന് അട്ടി വെക്കുകയാണെങ്കിൽ ബോഡി താഴത്തുനിന്ന് പ്ലാറ്റ്ഫോമിൽ നിന്ന് മുതൽ പതിനൊന്ന് അട്ടി വെക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിലവിൽ നമുക്ക് കറക്റ്റ് പായ എത്തും.
ഞാൻ വലിച്ചു അതിന്റെ ഒപ്പം ഉണ്ടായി.
അത് തന്നെയല്ല, ഒരു ഇരുപത്തഞ്ച് ടണ്ണിൻ്റെ അടുത്ത് കയറ്റണതും ഈ കാൽത്തീറ്റയ്ക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് പതിനൊന്ന് അട്ടിയാണിത്. പന്ത്രണ്ട് അട്ടിയാണെങ്കിലാണ് കറക്റ്റ് ഇരുപത്തഞ്ച് വരുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എട്ട് എട്ട് നീളമുണ്ടല്ലോ, ഇത് ഒന്ന് രണ്ട് അങ്ങനെ പറയുന്ന എട്ടെണ്ണമാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു ക്രോസും, അങ്ങനെ ഒമ്പതെണ്ണമാണ് ടോട്ടൽ വെച്ചിട്ടുള്ളത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തി നാലെന്നുള്ളത് ആറൊക്കെ ആകുമ്പോൾ നമുക്ക് ഇത്ര ഹൈറ്റ് കൂടിയും കൂടുതലാകുമ്പോൾ ഒരെണ്ണം കൂടി ഇടാൻ പറ്റും. അപ്പോൾ അമ്പത് ചാക്ക് കൂടി അഡീഷണൽ കയറ്റും. അപ്പോൾ രണ്ടായിരത്തഞ്ഞൂറ് കിലോ കൂടി കയറും. അങ്ങനെയാണ് ശരിക്കും ഇതിൻ്റെ സിസ്റ്റം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇങ്ങനെ എന്താ പറയുക പന്ത്രണ്ട് വീലൊക്കെയുള്ള വണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഇരുപത്താറ് അടി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ ദേ നമ്മുടെ ഇവിടെ നിന്ന് ഉള്ള കയറുകൾ ഓരോ സൈഡിൽ നിന്ന് ഇട്ടിട്ട് വീണ്ടും ഫുള്ള് ഉൾക്കെട്ട് കെട്ടി ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം പുറമ്പായി ഇടാനായിട്ട്.
അത് കുട്ടിയൊക്കെ ഞാൻ നിലവച്ചിട്ടേ പുലർച്ചെ എനിക്ക് പഠിക്കാൻ എന്താ ഇത് ഓടി പോയിട്ട്. ആ യെസ്, അത്ര മതി.
ഓക്കെ, അപ്പോൾ നമ്മുടെ പായക്കെട്ടലാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. പായക്കെട്ടൽ അതേ മുകളിൽ പായൊക്കെ ഇട്ടു റെഡിയാക്കി. ഇനിയിപ്പോൾ നമ്മുടെ കയറ് ഉള്ളിലൊരു കെട്ട് ഫുള്ളങ്ങോട്ട് കെട്ട് കെട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ കയറ് കുറഞ്ഞു. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള ഐഡിയ ഇല്ല. നോക്കിയോട്ടെ, കയറ് ഇനി തികയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. രണ്ട് സെറ്റ് കയറുണ്ട്. ഇനി ഒരു സെറ്റ് കൂടി മുകളിൽ കെട്ടുമ്പോൾ ചിലപ്പോൾ കറക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അടിയിൽ മൊത്തം ഈ നമ്മൾ മുകളിൽ കെട്ടണേക്കാളും സ്ട്രോങ് ആയിട്ട് അടിയിലൊരു കെട്ട് കെട്ടി അടിക്കട്ടെ. അപ്പോൾ അത് കാരണം ബുദ്ധിമുട്ടായി. സാധാരണ മുകളിൽ നമ്മൾ അങ്ങനെ കെട്ടാറുള്ളൂ. ഇത് എന്ന് പറഞ്ഞാൽ പഴയ ചാക്കായ കാരണം സീറ്റിങ് കറക്റ്റ് അല്ലാത്ത കാരണം തോന്നിയ പോലെ ആയ കാരണം അടിയിലാണ് മെയിനായിട്ട് കെട്ട് സ്ട്രോങ് ആയിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ട്രോങ് ആയിട്ട് അടിക്കെട്ട് കെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. അല്ല അടിക്കെട്ടല്ല, പിന്നെ അത് കെട്ടിയതിന് ശേഷം മുകളിൽ കെട്ട് കെട്ടിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ പായക്കെട്ടും കാര്യങ്ങളൊക്കെ ഒരുവിധം തൊണ്ണൂറ്റൊമ്പത് ശതമാനം കഴിഞ്ഞു കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ വല്ല മഴയൊക്കെ ഇത് ഇപ്പോൾ തന്നെ ചെറുതായിട്ട് ചാറുണ്ട്. അപ്പോൾ ഇതൊന്ന് നനഞ്ഞ് കഴിഞ്ഞാൽ മെനക്കെടാവില്ലേ. അപ്പോൾ കണ്ടില്ലേ, ഈ നെല്ലയ്ക്ക് ബാക്കൊക്കെ കെട്ടി ഭംഗിയാക്കി ഓരോ ചാക്കിന് രണ്ട് കെട്ട് വരാവുന്ന രീതിയിൽ അങ്ങോട്ട് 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 തെന്നി പോവുക. അല്ലെങ്കിൽ ഇപ്പം ഇനി എന്താ പറയുക ചെറിയ ഇഴുകലൊക്കെ വരാൻ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് കണ്ടോ പല സ്ഥലത്തും അതൊക്കെ നോക്കി ഫുള്ള് എന്താ പറയുക ക്ലീൻ ക്ലീനായിട്ടൊരു മൂന്നാലഞ്ച് കെട്ടൊക്കെ കെട്ടി ഭംഗിയാക്കി കേട്ടോ. അതായത് നമ്മുടെ ഇതേവരെ നമുക്ക് ഇത്രയധികം കയറ് യൂസ് ചെയ്യേണ്ട വന്നിട്ടില്ല. ഉള്ളിലും പുറത്തുമിട്ട് നമ്മൾ കെട്ടിയിട്ട് നമുക്ക് എന്താ പറയുക, സാധാരണഗതിക്ക് ഇതിൻ്റെ പകുതി കയറാണ് ആവശ്യം വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഏറെക്കുറെ ഇനി കുറച്ച് കയറേ ബാക്കിയുള്ളൂ. ബാക്കിയുള്ള കയറൊക്കെ നമ്മുടെ ഉപയോഗിച്ച് ഫുള്ളായി. ആദ്യമായിട്ടാണ് ഇത്രയധികം കയറ് ഉപയോഗിക്കേണ്ടി വന്നേക്കണേ. ഇനിയിപ്പോൾ കുഴപ്പമില്ല, എന്തായാലും താഴ്ത്തുനിന്ന് പണി കഴിയാൻ നോക്കിയിരിക്കുകയായിരുന്നു. ചെറുതായിട്ട് ഇതേ മഴയും കാര്യങ്ങളും ചാറി തുടങ്ങി കണ്ടോ കണ്ടോ. അപ്പം ഇനിയിപ്പോൾ എന്തായാലും കുഴപ്പമില്ല, തീരാറായി. ഇനിയിപ്പോൾ മഴ പെയ്താലും പ്രശ്നമില്ല കേട്ടോ നമുക്ക്.
ഈ തവളയുടെ ശബ്ദം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചേ വണ്ടൻ തവളയാവുന്ന്. അടുത്ത് ചെന്ന് നോക്കിയപ്പോ ഉണ്ട് കുഞ്ഞു പീക്കിരി തവളകളായിരുന്നിട്ട് ക്രാ ക്രാ എന്ന് പറഞ്ഞിട്ട് കരയണത് കേട്ടാ.
അപ്പോൾ നമ്മളുടെ കെട്ടും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഫുള്ള് ഓക്കെ ആയിട്ടോ.
കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോ ഇരുന്നൂറ് കിലോമീറ്റർ ഉള്ളൂ നാല് മണി.
ഇതേവരെ വണ്ടി മേടിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു കെട്ട് ഇതേവരെ കെട്ടിയിട്ടില്ല. അത്ര കെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര അധികം കെട്ട് കെട്ടി. കാരണം എവിടെയും പോകാൻ പാടില്ലല്ലോ. ഒരു ചെറിയ ഇഴുകൽ വരെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കരുതെന്നുള്ള നിലയ്ക്കുള്ള കെട്ടാണ്. നോക്കി ആറ് തച്ച് കെട്ടാ പോയേക്കണേ. ക്രോസ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇതടക്കം ആറെണ്ണം ആ സൈഡിലടക്കം. പിന്നെ ബാക്കിലേക്കാണെങ്കിലും ക്രോസ് വന്നേക്കണ കണ്ടോ, എത്ര ക്രോസ് ഇട്ടിട്ട് കിട്ടിയേക്കണേ നോക്കി. ഈ നിലയ്ക്കാണ് കെട്ടിയേക്കണത്. അപ്പോൾ ഒരു വഴിക്കും പോകാൻ പാടില്ല. അതിനുള്ള കെട്ട് മൊത്തത്തിൽ കെട്ടി ക്ലീൻ ക്ലീനാക്കി ഫുള്ള് പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇവർ വണ്ടി എടുത്ത് മെല്ലെ നീങ്ങാണ്. വഴി ഇത്തിരിയേ പെശകായതുകൊണ്ട് ഈ പറഞ്ഞ പോലെ വണ്ടി വരുന്നത് ആടി ആടി ആടിയാ. സമയം രാത്രി പതിനൊന്നര കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഹൈവേയിലേക്ക് എത്തി. ഇനി നേരെ മണ്ണുത്തി കയറി നേരെ ഈറോഡ് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ നേരെ വീട്ടിലേക്കും. സമയം വൈകി, ഞാൻ പറഞ്ഞില്ലേ പതിനൊന്നര കഴിഞ്ഞ സമയം. അപ്പം ഞാൻ ഇത്ര നേരം വൈകാറില്ല, പത്ത് മണിക്ക് ആകുമ്പോഴേക്കും വീട്ടിലേക്ക് എത്താറുള്ളത് എവിടെ പോയി കഴിഞ്ഞാലും. ഏറ്റവും കൂടിയ പത്തര. ഇപ്പോൾ സമയം പതിനൊന്നേ മുപ്പതായി, ഒരു മണിക്കൂർ ലേറ്റാ. മഴയൊന്നുമില്ല കേട്ടോ. നേരത്തെ ഒന്ന് മഴ ചാറി, അത് നമ്മൾ പായ കെട്ടണ കെട്ടി തീരണോട് കൂടിയിട്ടാണ് ഒന്ന് മഴ ചാറിയത്. ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നേരെ വിട്ടടിച്ച് അവർ പോട്ടെ, ഞാൻ നേരെ വീട്ടിലേക്കും പോട്ടെ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ സംഭവം ചെയ്ത് പൂരിക്കോളോ. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും bye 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 bye.